ദീപാവലിയൊക്കെ ആയിട്ട് പൊരിയുണ്ട എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് പൊരിയുണ്ട തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചൂടായ പാനിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. നല്ല രീതിയിലൊന്ന് ശർക്കര ഉരുക്കിയെടുത്തതിന് ശേഷം ഞാനിത് അരിച്ചിട്ട് വേറൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ മണ്ണോ തരിയോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്കൊരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച പൊരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ശർക്കര കൂടിയതുകൊണ്ട് കുറച്ചും കൂടി പൊരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ട് ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാൻ പാത്രത്തിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ഇത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടോട് കൂടി തന്നെ ഇത് ഉരുട്ടിയെടുക്കണം, അല്ലെങ്കിൽ ഇത് സെറ്റാവില്ല. ചൂടോട് കൂടി തന്നെ കൈ പൊള്ളാതെ വേണം ഉരുട്ടിയെടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ പൊരിയുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.